എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ നിരവധി ആൾക്കാർക്കാണ് EKYC ചെയ്യണമെന്നുള്ളത്. എന്നാൽ നമുക്ക് OTP based EKYC അല്ല ഇപ്പോൾ KYC ചെയ്യാനായിട്ട് പറയുന്നവർക്ക് വരുന്നത്. അവർക്ക് വരുന്നത് ബയോമെട്രിക്കൽ EKYC ആണ്. അപ്പോൾ നിരവധി വട്ടം പോയി ബയോമെട്രിക്കൽ EKYC ചെയ്തിട്ടും ശരിയാകാത്ത നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാറ്റസ് നോക്കാൻ അറിയാത്തൊരു സാഹചര്യം വരും. അത് കാരണം നിങ്ങൾക്ക് EKYC ചെയ്യണോ വേണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള അക്ഷയയിലും CSCയിലും ഒക്കെ ആശ്രയിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഫോണിൽ തന്നെ അറിയാനായിട്ട് പറ്റും. അതിനായിട്ട് എല്ലാ സമയവും OTP കൊടുത്ത് രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് അത് ഓർത്തിരിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയുമില്ല. അതിനായിട്ടുള്ളൊരു ആപ്പുണ്ട്. ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൽ അത് എപ്പോഴും നമുക്ക് ഓപ്പൺ ആക്കിക്കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാറ്റസ്, നിലവിലെ സ്റ്റാറ്റസുകൾ, അതിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ നമ്മൾ ഗൂഗിളിൽ കയറി PM കിസാൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് അതിൽ നമ്മൾ നോ your status എന്നുള്ളത് രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ നമ്മളെ സ്റ്റാറ്റസ് നമ്മൾ OTP വഴി ചെക്ക് ചെയ്യുമ്പോൾ EKYC yes ആണ്, ലാൻഡ് സീഡിങ് യെസ് ആണ്, ബാങ്ക് സീഡിങ് യെസ് ആണ്, ഇതെല്ലാം അവിടെ യെസ് കാണിക്കും. അപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവിടെ എപ്പോഴും അത് യെസ് മാത്രമാണ്, അതിലൊരു മാറ്റം നമുക്ക് അവിടെ ഉണ്ടാവില്ല. അതിനി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. അത് നിങ്ങൾ യെസ് ആണെന്ന് കരുതി നിങ്ങൾക്ക് EKYC ചെയ്യണ്ട എന്നുള്ളതല്ല, നിങ്ങളുടെ മാറ്റങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കത് പറ്റുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൽ ആ ഒരു ആപ്പ് ഉണ്ടായാൽ മതി. അത് നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെയും സിമ്പിളായിട്ട് തന്നെ അത് ഓപ്പൺ ചെയ്ത് അതിനകത്തെ എല്ലാ കാര്യങ്ങളും, അതിലെന്തൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ട് അതെല്ലാം തന്നെയും നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ എല്ലാ വട്ടവും നമ്മൾ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് OTP ഇതിന്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല. ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത് ബാങ്ക് KYC expire ആവുന്നു. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചപ്പോൾ തന്നെ പലരുടെയും ബാങ്ക് KYC എന്നുള്ളത് തന്നെ നമുക്ക് KYC update ആയാൽ മാത്രമേ DBT enabled ആവുള്ളൂ. അപ്പോൾ നമ്മുടെ DBT disabled ആയിട്ട് മാറും. അതുപോലെ തന്നെ നമ്മുടെ KYC പലർക്കും ഇപ്പോൾ KYC ചെയ്യണമെന്ന് വന്നിട്ടുണ്ട്. പക്ഷേ അത് OTP based KYC അല്ല, ബയോമെട്രിക്കൽ EKYC ആണ്. ഒന്നെങ്കിൽ വിരലടയാളം അല്ലെങ്കിൽ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെയും ചെയ്യണം. അപ്പോൾ ഈ ഒരു ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു KYC വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ആപ്പ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് നോക്കാം. നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി PM കിസാൻ ഗോൾ പലരുടെയും കയ്യിലുണ്ടാവാം. അറിയാത്തവർ ഈ ഒരു ആപ്പ് എല്ലാവരും നിങ്ങൾ ഇത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറി PM കിസാൻ ഗോൾ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പ് ഇവിടെ വരും. അത് ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം. ആ ലൊക്കേഷൻ ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് അടുത്ത വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്നുള്ളത് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലേക്ക് മാറണം എന്നുള്ളതാണ്. അവിടെ രണ്ട് ലാംഗ്വേജ് കാണിക്കുകയുള്ളൂ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി. അതിൽ ഇംഗ്ലീഷ് നിങ്ങൾ സെലക്ട് ചെയ്യുക. മറ്റ് സംസ്ഥാനക്കാരാണെന്നുണ്ടെങ്കിൽ അതർ ലാംഗ്വേജ് സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും അടുത്ത ഇതിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ലോഗിൻ എന്നുള്ളത് കാണാൻ സാധിക്കും താഴെ. ആ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബെനിഫിഷ്യറി കാറ്റഗറിയിൽ നമ്മളെ മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബെനിഫിഷ്യറി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
ബെനിഫിഷ്യറി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കവിടെ ഒന്നെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആധാർ നമ്പർ. ഈ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങൾ ആധാർ നമ്പർ അവിടെ സെലക്ട് ചെയ്യുക. ആധാർ നമ്പർ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ താഴെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തിട്ട് ഗെറ്റ് OTP എന്നുള്ളത് താഴെ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ആധാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് നിങ്ങൾക്കൊരു OTP പോകും. ആ OTP അവിടെ എൻ്റർ ചെയ്യുക. ആ OTP enter ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു MPIN set ചെയ്യണം. രണ്ട് കോളമായിട്ടാണ് വരുന്നത്. ആദ്യത്തെ കോളത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 6 നമ്പർ, അത് മറന്നു പോകാത്തൊരു 6 നമ്പർ നിങ്ങളവിടെ സെറ്റ് ചെയ്യുക. രണ്ടാമതും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക, ഒരു 6 നമ്പർ, നമ്മൾ പാസ്വേഡ് ഇടുന്ന പോലെ തന്നെ. രണ്ടാമതും അത് കൺഫേം ചെയ്യാനായിട്ട് ഒന്നും കൂടെ അത് എൻ്റർ ചെയ്തുകൊണ്ട് ഓക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ MPIN set ആവും. പിന്നെ നമുക്ക് വരുന്ന പേജ് എന്ന് പറഞ്ഞാൽ ആദ്യം ഡാഷ്ബോർഡാണ്. ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. അവിടെ EKYC, land seeding, bank KYC, അതുപോലെ തന്നെ നമ്മൾക്ക് എത്ര ഗഡുക്കൾ ലഭിച്ചിട്ടുണ്ട്, ഇതെല്ലാം യെസ് ആണോ, ഏത് അക്കൗണ്ടിലോട്ടാണ് പോയിട്ടുള്ളത്, ഇതിൻ്റെ എല്ലാം പൂർണ്ണരൂപം അവിടെ കാണാൻ സാധിക്കും. EKYC ചെയ്യേണ്ടവർക്ക് അവിടെ ഒരു കോളം വരും, നിങ്ങൾ വീഡിയോ EKYC ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു EKYC നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അടുത്തതായി ചോദിക്കുന്നത് MPIN ആണ്. അപ്പോൾ MPIN നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഫേസ് സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. നമുക്കൊരു റൗണ്ട് കോളത്തിലൊരു വീഡിയോ ഓപ്ഷൻ അവിടെ വരും. ആ വീഡിയോ ഓപ്ഷൻ എന്നുള്ളത് നമുക്ക് ബയോമെട്രിക്കൽ EKYC ചെയ്യാനായിട്ടുള്ളതാണ്. നമ്മുടെ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ KYC complete ചെയ്യാനായിട്ട് സാധിക്കും. നിരവധി ആൾക്കാർ അക്ഷയ വഴി ചെല്ലുമ്പോൾ അവിടെ നെറ്റ് ഇല്ല, അല്ലെങ്കിൽ ആ സൈറ്റ് കിട്ടുന്നില്ല, കൃഷി ഓഫീസിൽ ചെന്നാലും ഇത് ചെയ്യാൻ മേലാത്തൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്കിത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു EKYC complete ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിർബന്ധമായും ഈ ഒരു ആപ്പും കൂടി ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം, adharfacerd. ഈ adharfacerd എന്നുള്ളത് നമുക്കിതിപ്പോൾ 100% ഡിജിറ്റലിലേക്ക് മാറുകയാണ് നമ്മുടെ ആധാർ. അതിനായിട്ടുള്ള ലോഞ്ചിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ആപ്പ് നമുക്ക് ഉടൻ തന്നെ പുറത്തു വരികയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആധാറിന്റെ ഒറിജിനലോ കോപ്പിയോ ഒന്നും കയ്യിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണമായും ആധാർ ഡിജിറ്റലിലേക്ക് മാറുകയാണ്. നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ UPI ഇടപാട് പോലെ തന്നെ നമ്മൾ QR code scan ചെയ്തുകൊണ്ട് തന്നെ കടകളിലൊക്കെ ചെല്ലുമ്പോൾ QR code scan ചെയ്ത് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന പോലെ തന്നെയും നമ്മൾക്ക് ചെല്ലുന്ന കാര്യത്തിൽ നമുക്ക് ബാങ്ക് ആയാലും എവിടെയും ആയിക്കോട്ടെ, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ആധാർ വെരിഫൈ ചെയ്യാനായിട്ട് ആ ഒരു QR code അവിടെ സ്കാൻ ചെയ്ത് അടുത്തതായി ഒരു വീഡിയോ ഓപ്ഷനിലേക്ക് വരും. നമ്മുടെ ഫേസ് അവിടെ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ അവിടെ വെരിഫൈ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആധാർ കയ്യിൽ കൊണ്ട് നടക്കണ്ട എന്നുള്ളതാണ് ഇനിയുള്ള ഒരു ഗുണം. അപ്പോൾ അത് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് EKYC നമുക്ക് നേരത്തെ തന്നെ ഉള്ളതാണ്. വീഡിയോ KYC നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ KYC ചെയ്യേണ്ടവർ ഇത്ര മാത്രം ചെയ്താൽ മതി. ഈ ഒരു ആപ്പ് വീഡിയോ KYC ചെയ്യുന്നവർ മാത്രമല്ല, ഇത് കാണുന്ന എല്ലാവരും ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് ആധാർ ഫുൾ ഡിജിറ്റൽ ആവുകയാണ്. ഇനിയിപ്പോൾ ആ വെരിഫിക്കേഷനൊക്കെ നമുക്ക് ഫേസ് ഓതന്റിക്കേഷൻ ചെയ്തുകൊണ്ട് തന്നെയും എവിടെയും നമുക്ക് ഹോട്ടൽ ചെക്കിങ്ങിനായാലും ട്രാവലിങ്ങിനായാലും ബാങ്കിലായാലും എന്ത് കാര്യത്തിനും നമുക്ക് ഇനി ഈ ഒരു ആപ്പ് വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് ഈ ഒരു ആപ്പ് എല്ലാവരും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ അതുവഴി ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഓപ്ഷനിലേക്ക് ചെന്ന് നിങ്ങൾ വീഡിയോ EKYC complete ചെയ്യുമ്പോൾ നിങ്ങളുടെ ആധാർ ഓതന്റിക്കേഷൻ സക്സസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങളുടെ EKYC അവിടെ കംപ്ലീറ്റ് ആവുന്നതാണ്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് തന്നെ നമുക്ക് അവിടെ EKYC complete ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ എങ്ങും പോവേണ്ട ആവശ്യമില്ല. അപ്പോൾ നിരവധി ആൾക്കാർ പറയുന്നുണ്ട് അതിന് ഒത്തിരി നടപ്പുകൾ നടന്നു, പക്ഷെ ശരിയാവുന്നില്ല എന്നുള്ളത്. നിങ്ങൾ ഇത് സിമ്പിളായിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെയും ചെയ്യാം. അതിനെങ്ങും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ 20-ാമത്തെ ഗഡു വാങ്ങാൻ പോകുന്നത് 19-ാമത്തെ ഗഡു കിട്ടിയവരായാലും ശരി, എല്ലാവർക്കും ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ തുക മുടങ്ങിയിട്ടുള്ളവർക്കും EKYC ചെയ്യണം എന്നുള്ളതുണ്ട്. അങ്ങനെയുള്ളവരും ഇത് ചെയ്യണം. അപ്പം തുക മുടങ്ങിയിട്ടുള്ളവരുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ അവിടെ എല്ലാം യെസ് ആണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു ആപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും EKYC നിങ്ങൾ ചെയ്തിട്ടില്ല എന്നത് അവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ ആ EKYC നിങ്ങൾ നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ 2025 പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയ സമയത്ത് നമുക്ക് നിരവധി ആൾക്കാരുടെ ബാങ്ക് എക്സ്പയർ ആയിട്ടുണ്ട്, KYC expire എന്നുള്ളത് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ KYC വീണ്ടും അപ്ഡേറ്റ് ചെയ്യുക. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വീണ്ടും തുക മുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും മിനിമം ബാലൻസ് നിങ്ങളുടെ ബാങ്കിൽ കാണിക്കണം എന്നുള്ളത് ബാങ്കിന്റെ നിർദ്ദേശമാണ്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് വരുന്ന തുകകളൊക്കെ പിടിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു മെയിൻ്റെനൻസ് ബാലൻസ് നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യേണ്ടതാണ്. ഒരു പക്ഷേ എല്ലാ മാസവും പിടിക്കണമെന്നില്ല, ഒരു വർഷത്തിലോ 6 മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ബാങ്ക് ഒരു നല്ല തുകയായിട്ട് തന്നെ നിങ്ങളുടെ പിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നപ്പം നിങ്ങളുടെ അക്കൗണ്ടുകളിൽ തുക വരാത്തൊരു അക്കൗണ്ട് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ വരുന്ന എമൗണ്ടുകളാണ് ബാങ്ക് മുതലാക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ തുക ലഭിക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ വിഷയങ്ങൾ, അതെല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്യാനുള്ള സമയം ഇപ്പോഴാണ്. അതല്ലാതെ ഇതിന്റെ എല്ലാം സമയം ആകുന്ന സമയത്ത് പോയി ചെയ്താൽ ആർക്കും ലഭിക്കത്തില്ല. ഇപ്പോൾ നിരവധി മാറ്റങ്ങളാണ് PM കിസാൻ സമ്മാൻ നിധി വന്നിരിക്കുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ PM കിസാൻ സമ്മാൻ നിധി തുകയ്ക്ക് പ്രതീക്ഷിച്ചിരിക്കാവുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും വെരിഫൈ ചെയ്യുക. ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് ഇതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇനി സ്റ്റാറ്റസ് നോക്കാൻ അറിയില്ല, അല്ലെങ്കിൽ EKYC ചെയ്യാൻ അറിയില്ല, ഇതൊന്നും നിങ്ങൾ ഇനി നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാം തന്നെ നിങ്ങളുടെ ഫോണിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.